Foxline ഇൻഫോയിലേക്ക് സ്വാഗതം. സാമൂഹ്യ സുരക്ഷ ക്ഷേമനിധി പെൻഷൻ തുകയായ 1600 രൂപ ഉടൻ നിങ്ങളുടെ കൈകളിലേക്ക്. പെൻഷൻ വിതരണം ജൂലൈ 24 ബുധനാഴ്ച തുടങ്ങുമെന്ന സർക്കാർ അറിയിപ്പ് വന്നിരിക്കുകയാണ്. ഇതിനായി 900 കോടി രൂപ സർക്കാർ അനുവദിച്ചിട്ടുണ്ട് എന്നാണ് ധനകാര്യമന്ത്രി കെ.എൻ. ബാലഗോപാൽ വ്യക്തമാക്കുന്നത്. സംസ്ഥാനത്ത് 62 ലക്ഷത്തോളം ആളുകൾക്കാണ് നിലവിൽ പെൻഷന്റെ പരിഗണന ലഭിക്കുന്നത്. ഗുണഭോക്താക്കൾക്ക് നൽകാനുള്ള പെൻഷൻ കുടിശ്ശിക കൊടുത്തു തീർക്കുന്നത് സംബന്ധിച്ച് ഹൈക്കോടതിയിൽ നിന്നും ഉത്തരവ് വന്നിരിക്കുകയാണ് ഇപ്പോൾ. സാധാരണക്കാർക്ക് കുടിശ്ശിക തുകയെങ്കിലും ഉടനെ നൽകണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. 3200 രൂപയാണ് സർക്കാർ ഈ വർഷം നൽകാമെന്നേറ്റ കുടിശ്ശിക. ഇതുകൂടി കൃത്യസമയത്ത് ലഭിക്കുകയാണെങ്കിൽ ഈ മാസത്തെ പെൻഷൻ ഉൾപ്പെടെ 4800 രൂപ ഗുണഭോക്താക്കൾക്ക് ലഭിക്കും. പതിവ് പോലെ അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് ബാങ്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കും. അതാത് മാസം പെൻഷൻ കൃത്യമായി വിതരണം ചെയ്യുന്നതിനുള്ള നടപടി സ്വീകരിക്കുമെന്ന് ഈ വർഷത്തെ ബജറ്റിൽ സർക്കാർ പ്രഖ്യാപിച്ചിരുന്നു. ഇതനുസരിച്ച് മാർച്ച് മാസം മുതലുള്ള പെൻഷൻ കൃത്യമായി നൽകി വരികയാണെന്നും മന്ത്രി വ്യക്തമാക്കി. പെൻഷൻ കുടിശ്ശികയായി നൽകാനുള്ള മുഴുവൻ തുകയും 2024-25 സാമ്പത്തിക വർഷത്തിനുള്ളിൽ കൊടുത്തു തീർക്കുമെന്നാണ് സർക്കാരിൽ നിന്നും വരുന്ന അറിയിപ്പ്. കൂടുതൽ informative വീഡിയോകൾക്കായി Foxline Info സബ്സ്ക്രൈബ് ചെയ്യുക.